തണ്ടും തടിയുമുള്ള ഒരു യുവ വൈദികൻ വളരെ സീനിയറായ വേറൊരു വൈദികനെ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഏതാനും ഗുണ്ടകളെ കൊണ്ട് ബലിവേദിയിൽ നിന്ന് പിടിച്ചു മാറ്റുന്ന അതീവ ദുഃഖകരമായ കാഴ്ചയാണ് ഇന്നലെ ക്രൈസ്തവ സമൂഹം മാത്രമല്ല പൊതുസമൂഹം മൊത്തമായി കണ്ടത്. വിശുദ്ധ കുർബാനയിലോ പൗരോഹിത്യത്തിലോ വിശ്വാസമുള്ള ആരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ മുതിരുമോ? ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ വധിക്കാൻ പോലും ഈ ഗുണ്ടാ വൈദികനും കൂട്ടരും മടിക്കുകയില്ലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ ദൃശ്യം ചില ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ബിഷപ്പ് റൊമാരയെ ഭീകരവാദികൾ വെടിവെച്ച് കൊല്ലുകയുണ്ടായ സംഭവം ഓർക്കണം. ബിഷപ്പിനെ വെടിവെച്ചവർ അവിശ്വാസികളായിരുന്നു. ഇവിടെ വൈദിക വേഷം ധരിച്ച ഇപ്പോഴും വൈദികനെന്ന് അവകാശപ്പെട്ട് ബലി അർപ്പിക്കുന്ന ഒരാളാണ് ഈ കടുംകൈ ചെയ്തത്. ഇത്തരം വേദവിരോധികളുടെ മുന്നിൽ തീർത്തും നിസ്സഹായമാണോ SYROMALABAR സഭ നേതൃത്വം? എല്ലാത്തിനും ഒരു സമയമുണ്ട്. ചേർത്ത് പിടിക്കാൻ ഒരു സമയം, ചർച്ച ചെയ്യാൻ ഒരു സമയം, അടിച്ചോടിക്കാൻ ഒരു സമയം, സമയം വിവേചിച്ചറിയാനുള്ള സമയമാണിത്, പ്രവർത്തിക്കാനുള്ള സമയവും. വഞ്ചി സ്ക്വയർ സമരം എന്ന പേരിൽ SYROMALABAR സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുമുള്ള ഒരു മെത്രാന്റെ നിർദ്ദേശപ്രകാരം കന്യാസ്ത്രീകളെ ബസിലിക്കയിലും അരമനയിലും കടത്തി സമരം ചെയ്യിക്കുവാൻ ശ്രമിക്കുന്നു. കന്യാസ്ത്രീകൾക്കെതിരെ നടപടി എടുക്കരുതെന്ന് നേതൃത്വം നൽകുന്ന മെത്രാൻ പ്രൊവിഷൻ അമ്മമാരോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അരമനയിലെ ബന്ധപ്പെട്ടവരും സഭയിലെ അധികാരികളും ജാഗ്രതയോടെ പോലീസിൽ പരാതി കൊടുക്കണം. ഇത്തരം സമരങ്ങൾക്ക് മുൻപ് നേതൃത്വം നൽകിയിട്ടുള്ള അലമായ മുന്നേറ്റം നേതാക്കളും വൈദിക നേതാക്കളെ പോലീസ് കരുതൽ തടങ്കലിലാക്കുവാനുള്ള നിയമ വഴിയാണ് അധികാരികൾ തേടേണ്ടത്. ഇത്തരം കലാപങ്ങൾ നടത്തി ഒന്നിലേറെ FIR-കൾ ഉള്ള വിമത നേതാക്കളെ സഭ പുറത്താക്കണം. സഭയ്ക്കെതിരെയും സഭയുടെ കൂടെ നിൽക്കുന്ന വൈദികർക്കെതിരെയും എന്തെല്ലാം തോന്നിവാസം കാണിച്ചു? നേതൃത്വം എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? അവർ ആരൊക്കെയോ ഭയക്കുന്നു എന്നാണ് വിശ്വാസികളുടെ സംശയവും.